ഉണർവിൻ കാറ്റു വീശുന്നല്ലോ.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ടീം ഷെക്കേനയുടെ നേതൃത്വത്തിൽ തൃശൂർ പട്ടണത്തിനടുത്തുള്ള കുറ്റൂർ മേരി മാതാ ദേവാലയ അങ്കണത്തിൽ വെച്ച് മാർച്ച് മാസം അഞ്ച് മുതൽ ഒൻപതാം തീയതി വരെ വൈകിട്ട് നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് മണി വരെ Bible Convention നടത്തപ്പെടുകയാണ്. ഷെക്കേനയുടെ ശുശ്രൂഷകളെ സ്നേഹിക്കുകയും ദൈവവചനത്തെ ആദരിക്കുകയും ചെയ്യുന്ന എൻ്റെ എല്ലാ സഹോദരി സഹോദരങ്ങളെയും ഈ Bible കൺവെൻഷനിലേക്ക് കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. തൃശ്ശൂരും അതിന്റെ പരിസര പ്രദേശങ്ങളിലുമുള്ള നിങ്ങളേവരും ഈ കൺവെൻഷനിലേക്ക് കടന്നു വരണം. അഞ്ച് ദിവസങ്ങളിൽ നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും ഒരു മനസ്സോടെ കർത്താവിന്റെ വചനം ധ്യാനിച്ച് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന നവമായ അഭിഷേകം നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും കുടുംബങ്ങളിലേക്കും നമ്മളായിരിക്കുന്ന ദേശദേശാന്തരങ്ങളിലേക്കെല്ലാം സ്വന്തമാക്കുവാൻ സ്വർഗം തരുന്ന വലിയ അവസരമാണ് ഈ Bible Convention. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ സഹോദരി സഹോദരങ്ങളും ഈ കൺവെൻഷൻ വലിയ വിജയമായി മാറുവാൻ, അനേകർക്ക് കർത്താവായ യേശുവിന്റെ രക്ഷ സ്വന്തമാക്കുവാനും പരിശുദ്ധാത്മാവിന്റെ പുതു അഭിഷേകത്താൽ കടന്നു വരുന്ന സകല ദൈവമക്കളും ഉണർത്തപ്പെടുവാനുമായി നിങ്ങളേവരും പ്രാർത്ഥിക്കണമെന്ന് ചോദിക്കും. ഒരിക്കൽ കൂടെ ഈ Bible കൺവെൻഷനിലേക്ക് നിങ്ങളേവരെയും യേശുവിന്റെ നാമത്തിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒന്നിച്ച് കടന്നു വരാം. കാലഘട്ടത്തിന്റെ അഭിഷേകം സ്വന്തമാക്കാം. നാം ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.
ദൈവപ്രവർത്തികൾ.